ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham ഒന്നാം അധ്യായം പതിനെട്ടാം വാക്യം. ഉടനെ വല ഉപേക്ഷിച്ച് അവർ അവനെ അനുഗമിച്ചു. ഈശോ ശിഷ്യന്മാരെ വിളിച്ചപ്പോൾ വല ഉപേക്ഷിച്ച് അവനെ അനുഗമിക്കുന്ന ശിഷ്യന്മാരെ നമ്മൾ കാണുന്നുണ്ടല്ലേ? ഉപജീവനത്തിനുള്ള വക, സ്വന്തമായിട്ടുള്ളതെല്ലാം പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് ഈശോയുടെ ശിഷ്യത്വത്തിലേക്ക് കടന്നു വരുന്ന ശിഷ്യന്മാര്. സ്നേഹമുള്ളവരെ, ക്രൈസ്തവ ജീവിതം ഈശോയുടെ ശിഷ്യത്വത്തിലേക്കുള്ള വിളിയാ. പലപ്പോഴും നമ്മുടെയൊക്കെ മനസ്സിലുള്ളത് എന്താ? അച്ഛന്മാരും സിസ്റ്റേഴ്സും ആണ് എല്ലാം ഉപേക്ഷിച്ചു പോകുന്നത്. അങ്ങനെയല്ല കേട്ടോ. ഓരോ ക്രൈസ്തവനും ഈശോയുടെ ശിഷ്യന്മാരാ. ഈശോയുടെ യഥാർത്ഥ ശിഷ്യനായിട്ട് നാം മാറണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്തുണ്ടായിരിക്കണം? നമ്മുടെ ജീവിതത്തിൽ പൂർണ്ണമായ ഒരു ഉപേക്ഷിക്കലുണ്ടായിരിക്കണം. എല്ലാം പൂർണ്ണമായിട്ട് ത്യജിക്കുന്നവനാണ് യഥാർത്ഥ ശിഷ്യനായിട്ട് തുടരുവാനായിട്ട് സാധിക്കുക. പക്ഷേ ഇന്ന് ഈ ഉപേക്ഷിക്കലുകൾ പറ്റുന്നില്ല അല്ലേ? കുറെയൊക്കെ ഇങ്ങനെ കയ്യിൽ കൊണ്ട് നടക്കുക. എന്താണോ ഞാൻ മുറുകെ പിടിക്കുന്നത് അല്ലേ? സമ്പത്ത് ഉപേക്ഷിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. അതിങ്ങനെ മുറുകെ പിടിച്ചേക്കുക. അത് പിടിച്ചിട്ട് എനിക്ക് ഈശോയെ അനുഗമിക്കാനായിട്ട് ആഗ്രഹിച്ചാല് പറ്റത്തില്ല, ഒരിക്കലും പറ്റത്തില്ല. നീ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുമ്പോൾ, പൂർണ്ണമായിട്ട് കൊടുക്കുമ്പോൾ നിന്റെ ദൈവം നിന്റെ ജീവിതത്തില് നൂറിരട്ടി നന്മകൾ പ്രദാനം ചെയ്യും. നീ ദൈവത്തിന് വേണ്ടി ഉപേക്ഷിക്കുന്നതൊന്നും ഒരിക്കലും നഷ്ടമല്ല. അതിന് നൂറിരട്ടി പ്രതിഫലം നിന്റെ ദൈവം തരും. പക്ഷെ ഉപേക്ഷിക്കുമ്പോൾ ഭാഗികമായിട്ട് ഉപേക്ഷിച്ചാൽ പോരാ, പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കണം. ഈ ഉപേക്ഷിക്കല് വേദന നൽകുന്ന കേട്ടോ, ഒരിക്കലും സന്തോഷം നൽകുന്നതാണ് എന്ന് ചിന്തിക്കരുത്. ഞങ്ങളുടെ അച്ഛന്മാര് വൈദികരാകാനായിട്ട് വീട്ടിൽ നിന്നിറങ്ങി അച്ഛന്മാരായിട്ട് സേവനം ചെയ്യുമ്പോൾ പലപ്പോഴും ഈ ഉപേക്ഷിക്കലുണ്ടല്ലേ, വീട് ഉപേക്ഷിച്ചു, വീട്ടുകാരെ ഉപേക്ഷിച്ച് ദൈവത്തിന് വേണ്ടി സേവനം ചെയ്യുമ്പോൾ ആത്മാർത്ഥമായിട്ട് ആ ശുശ്രൂഷ ചെയ്യുന്നവർക്ക് ഉറപ്പായിട്ടും ഇതൊരു വേദനയാണ്. ഒരു ഉപേക്ഷിക്കലുകളും ഓരോ വേദന നമുക്ക് പ്രദാനം ചെയ്യും. പക്ഷെ ഈ വേദനയെ നമ്മൾ എങ്ങനെയാണ് തരണം ചെയ്യേണ്ടത്? കാരണം ആർക്കു വേണ്ടിയാ ഞാൻ ഈ വേദന സഹിക്കുന്നത്? എൻ്റെ ദൈവത്തിന് വേണ്ടി. എൻ്റെ ദൈവത്തിന് വേണ്ടി ഞാൻ അത് ഉപേക്ഷിക്കുമ്പോൾ അവിടെ ഒരിക്കലും എനിക്കൊരു കുറവും ഉണ്ടാവില്ല, മറിച്ച് അവിടെ എനിക്ക് സന്തോഷമുണ്ടാവണം. പലപ്പോഴും അച്ഛൻ പറയാറുണ്ടല്ലേ, ഒരമ്മ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ഉപേക്ഷിക്കുന്നത്? ഇഷ്ടങ്ങൾ മാറ്റിവെക്കും, ആഗ്രഹങ്ങൾ മാറ്റിവെക്കും, യാത്രകൾ മാറ്റിവെക്കും. എന്തിനാ ഇതൊക്കെ? ഇതൊക്കെ എൻ്റെ കുഞ്ഞിനു വേണ്ടി. ആ കുഞ്ഞിനു വേണ്ടി സഹനങ്ങള് ഏറ്റെടുക്കാനായിട്ട് തയ്യാറാവും. ആ ഉപേക്ഷിക്കലുകൾ വേദന നിറഞ്ഞതാണെങ്കിലും അവിടെ പരാതിയില്ല, പരിഭവമില്ല. കാരണം എന്താ? എൻ്റെ കുഞ്ഞിനു വേണ്ടി ഞാൻ ഉപേക്ഷിക്കുന്നതാ. അത് സന്തോഷം നൽകുന്ന ഒരു കാര്യമല്ലേ സ്നേഹമുള്ളവരെ? അതേപോലെ നമ്മുടെ ജീവിതത്തില് നമുക്ക് സാധിക്കണം, ഉപേക്ഷിക്കാനായിട്ട് പറ്റണം. ദൈവത്തിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് ഉപേക്ഷിക്കുമ്പോൾ ഉറപ്പായിട്ടും എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തില് എനിക്ക് നൂറിരട്ടി നന്മകൾ പ്രദാനം ചെയ്യും. ഈ ഒരു ബോധ്യം ഉണ്ടാവണം. അതുകൊണ്ട് ഇന്ന് എപ്പോഴെങ്കിലും ദൈവസന്നിധിയിൽ ശാന്തമായിട്ടിരുന്ന് ഒരു കാര്യം ചിന്തിക്കണം. എൻ്റെ ദൈവത്തിന് വേണ്ടി ഞാൻ ഇതുവരെ എന്തുപേക്ഷിച്ചു? ഒന്നും ഉപേക്ഷിക്കാത്ത ഒരു ക്രിസ്ത്യാനിയാണ് ഞാനെങ്കിൽ മനസ്സിലാക്കുക, എൻ്റെ ജീവിതത്തിൽ ഞാൻ യഥാർത്ഥ ക്രൈസ്തവനായിട്ട് ജീവിക്കുന്നില്ല എന്നുള്ളത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് എൻ്റെ ദൈവത്തിന് വേണ്ടി എല്ലാം സന്തോഷത്തോടുകൂടി ഉപേക്ഷിക്കുവാനായിട്ട്, ലഭിച്ചതൊക്കെയും ദൈവത്തിന്റെ ദാനമാണ് എന്ന് തിരിച്ചറിയുവാനായിട്ട്, സന്തോഷത്തോടുകൂടി അവനോട് ചേർന്നിരുന്ന് ഈ ഭൂമിയിൽ വിശുദ്ധമായ ജീവിതം നയിക്കുവാനായിട്ട്, സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.